ഹലോ ഗൈസ്, നാരങ്ങയുടെ ഒരു കലവറ തന്നെ ഇവിടെയാണ്. നാരങ്ങ വിളവെടുപ്പിലാണ്. നമ്മൾ ഒന്നും ഇങ്ങോട്ട് നോക്കി നാരങ്ങ എത്രയാണെന്നറിയോ, എന്താണ് ഈ കാണുന്നതെന്ന് നോക്കി. അപ്പം നമ്മൾ നാരങ്ങ വിളവെടുപ്പ് വീഡിയോയിലേക്ക് ഒന്നാണ്ട് കടക്കാം. ഒന്നും ഇങ്ങോട്ട് പോരൂ. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ നാരങ്ങ വിളവെടുപ്പിലാണ്. ഇവിടെ ഇല കാണാനില്ല കേട്ടോ, വെറും നാരങ്ങനുള്ളൂ, വെറും നാരങ്ങനുള്ളൂ. അപ്പോൾ ഇതൊക്കെ പച്ചയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഒരാൾ നാരങ്ങ വാങ്ങുന്നു, അപ്പോൾ ഓലെ ഇഷ്ടത്തിനുള്ള നാരങ്ങ കൊണ്ടേ കൊടുക്കാം. ഇലല്ല, വെറും നാരങ്ങ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് പറഞ്ഞു തരണം. ഇത് നാരങ്ങ ഇങ്ങനെ കായ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇവിടെ ഇല എന്ന് പറയുന്ന സാധനമല്ല, ഇല ഇവിടെ ഇല്ല, മുഴുവൻ നാരങ്ങനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ രഹസ്യം എന്താ വെച്ചാൽ ചാണകവെള്ളം ഈ പൈപ്പിലൂടെ, വെണ്ണുള്ള പൈപ്പാണ്, അവിടെ അടിക്കണോടത്ത് ചാണകം കലക്കി ടാങ്കിൽ നിന്ന് ഇങ്ങനെ വരിക, ഇതിൽ ഇങ്ങനെ പോവുക. ഫുൾ നാരങ്ങ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇല ഇങ്ങനെ തെളുക്കണ കാലമായതുകൊണ്ട് ഇങ്ങനെ തെളുത്ത് വരിക. ഇതൊരു സാസി വെറൈറ്റി നാരങ്ങാണ്, വെറൈറ്റി നാരങ്ങ. ഇത് കണ്ടോ, ഒരു ഇതിമ തന്നെ ഉണ്ട് 5 6 അഞ്ചെണ്ണം ആറെണ്ണൊക്കെയാണ് കണ്ടോ. കണ്ടോ? അപ്പോൾ ഇത് ശരിക്കും ഇത് പറയുകയാണെങ്കിൽ അസീർ ഉണ്ടാക്കുന്ന സാധനമാണ്. അസീർ എന്ന് പറഞ്ഞാൽ നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കില്ല, ജ്യൂസ് പാക്കറ്റ്. അപ്പോൾ അതാണ് സാധനം. അപ്പോൾ നമ്മൾ പാത്രങ്ങളിങ്ങനെ അറിയണം. മഞ്ഞ കളറ് ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് മഞ്ഞ മാത്രം പറിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല, അത്ര ഉണ്ട്. ഒരു കൊമ്പിൻ്റെ തലമതാണ് 4 5 എണ്ണം. അപ്പോൾ എത്ര നാരങ്ങയാണെന്ന് കണക്കുണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ കുട്ടൻസ്. എന്താണെന്ന് വെച്ചാൽ ഒരു നാരങ്ങനുള്ളൂ. നമ്മൾ പഴുത്ത നോക്കി പറിക്കണമെന്നില്ല, പച്ചയും പോപ്പും ഒക്കെ പറിക്കണം. ഇനി ഞാനൊന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഒന്ന് അടുത്തേക്ക് പോയി കാണാം. ഫുൾ നാരങ്ങനുള്ളൂ കേട്ടോ, കാണണ്ടോ? ഫുൾ നാരങ്ങ. ഇല എന്ന് പറഞ്ഞ സാധനത്തിനുള്ളിലില്ല, കണ്ടോ? കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ കുട്ടൻസ്. ഫുൾ നാരങ്ങയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
അപ്പോൾ ചെങ്കളെ, എന്താണ് ഇതിൻ്റെ കുട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇങ്ങനെയാണ് ഇത് കായ്ച്ചത്. കട്ടാക്കണം. അപ്പം നമ്മളെ നാരങ്ങനുള്ളി ഈ മരത്തുമ്മേ ഇലല്ല. അപ്പോൾ വിളവെടുപ്പിലാണ്. ഉള്ള ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. നാരങ്ങ. അപ്പം നമ്മൾ നാരങ്ങ വിളവെടുപ്പിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. നമ്മൾ ഇത് രണ്ടാളായിട്ടിലാണ് നിൽക്കുന്നത്. അടിയിൽ മേലെ വരെ കയ്യ. എന്നാലേ ഇത് പറിക്കാൻ എങ്ങും പോണ്ട. കണ്ടില്ലേ, ഇതാ നാരങ്ങ പഴുക്കാൻ നിർത്തണില്ലേ, അത് നമ്മളിങ്ങനെ ഓർഡറാണ്. അങ്ങനെ പഴുത്ത മഞ്ഞ കളറായി ദൂരത്തുനിന്ന് ഇഷ്ടം പോലെ കാണാൻ പറ്റും, നല്ല ഉഷാറായിട്ട് കാണാൻ പറ്റും. ഓരോരുത്തർക്ക് പറിക്കാൻ ഓർഡർ, നമുക്ക് ആള് ഓർഡർ ഉണ്ട്, അപ്പോൾ അങ്ങനെ കൊടുക്കാനുള്ള പരിപാടിയാണ്. പെട്ടെന്ന് പറിച്ച് ഫുള്ളാക്കാൻ പറ്റും കേട്ടോ. ഇഷ്ടം പോലെ പറിക്കാൻ ഒരു ടൈം കുറച്ച് മതി, പറിച്ച് നടക്കാം അത്രല്ലേ. അപ്പം നമ്മളെ നാരങ്ങക്ക് ഇവിടെ ഒരു ലൈക്ക് അടിച്ചോളി, ഒരു കമൻറ്റ് അടിച്ചോളി, സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. അപ്പം നമ്മളെ നാരങ്ങ വിളവെടുപ്പ് ഇവിടെ തുടങ്ങി. നമ്മളവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഓടി വരിക, ഓടി വരിക. അപ്പം നമ്മളെ നാരങ്ങയുടെ കലവറയാണ്. ഒട്ടേറെ അനവധി കായ്കളാണ് കായ്ച്ചിങ്ങനെ കിടക്കുന്നത്. ഇതിൻ്റെ കുട്ടൻസ് എന്താണെന്ന് പ്രിയമുള്ള ചങ്കളെ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള ഓ ഓ ഓ ഓ ഓ ഓ നമ്മളെ നാരങ്ങ വിളവെടുക്കാൻ ഇങ്ങനെ തുടിച്ച് നിൽക്കണം കേട്ടോ. അപ്പം നമ്മളൊരു ചെറിയ വിളവെടുപ്പിലാണ്. കൊമ്പിലൊക്കെ ഏലല്ലാതെയാണ് കായ്ക്കുന്നത്, അത്രയും കായ്. അപ്പോൾ പുതിയ ഇല പൊട്ടിപ്പൊളിച്ച് വന്നുകൊണ്ട് കാണാതൊക്കെയാണ് കുറേ. കണ്ടില്ലേ, നമ്മളെ മരങ്ങളിങ്ങനെ നിറഞ്ഞ് കവിയാണ്. അപ്പോൾ ഇവിടെ വെച്ചാൽ നമ്മളിന്ന് കുറച്ച് വിളവെടുത്തിട്ടോ ഒരു 3-4 പെട്ടി വിളവെടുക്കണം. അതിന് നമ്മളെ പെട്ടി അതാ കിടക്കണം. നമ്മളൊരു വീഡിയോ അങ്ങോട്ട് പിടിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, നല്ല ഹൈറ്റാട്ടോ.
അങ്ങനെ പന്തലിച്ച് കിടക്കുക. നമ്മളൊരു പെട്ടി പറിച്ചു. ഇനി ബാക്കി അവിടെ രണ്ടെണ്ണം പറിക്കാൻ കിടക്കണ്ടേ. ഇപ്പം നമ്മൾ പറിച്ചത് റെഡിയാക്കും. പെട്ടെന്നാവേ. ഇതൊരു കൊമ്പിൽ എത്രയുണ്ട്. ആ ഒരു കൊമ്പുണ്ടോ? കണ്ടാ ഉണ്ടല്ലേ? എന്താ കായില്ലേ? ഒരു കൊമ്പാണത്. Thank you for watching video. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ് ബായ്.